ഹായ് ഡിയേഴ്സ്, ഇത് നമ്മുടെ കപ്പലണ്ടിയും ചൂടാക്കിയിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കപ്പലണ്ടിയും ബദാം പരിപ്പുമാണ്. അപ്പോൾ ബദാം പരിപ്പിൻ്റെയും രണ്ട ബദാം പരിപ്പ് കിടക്കുന്നത് കപ്പലണ്ടിയുടെയും പൊടിയാണ്. ഞാനിത് മിക്സിയുടെ ജാറിലിട്ടങ്ങനെ പൊടിച്ചെടുത്തു. ഇതിനെ ഇനി തട്ടി ഇങ്ങോട്ട് വെക്കാം. ഇവിടെ തറഞ്ഞിരിപ്പുണ്ട്, ഇളക്കിയെടുക്കട്ടെ. കപ്പലണ്ടി ഇട്ട് ആട്ടി കഴിഞ്ഞാൽ, ബദാം പരിപ്പ് ഇട്ട് ആട്ടി കഴിഞ്ഞാൽ പിന്നെ എണ്ണയാവും ഗൈസ്. ഒരുപാട് ഇരിപ്പുണ്ട് ഇനി. ഓക്കെ, അത് ഇളക്കിയെടുക്കാം. ഓക്കെ, അതെല്ലാം ആക്കി. ഇതാ ശർക്കര തിളപ്പിച്ചതാണ്. ശർക്കര തിളപ്പിച്ച് അരിച്ച് ശകലേ ഒഴിക്കാവൂ. ഇത് ഉരുളാനുള്ളത് മാത്രം, ഇതിനെ ഉരുട്ടാനുള്ളത് മാത്രം, ഉരുളാനല്ല ഉരുട്ടാൻ. കണ്ടോ, ഇത് നല്ലോണം ഒന്നും നല്ലോണം ഒന്നും പൊടിയണ്ട, ഇടയ്ക്കൊക്കെ പൊടിയാതെ കിടക്കുവേ, അത് കളയണ്ട. അപ്പം ശകലവും കൂടെ വേണം ശർക്കര പാനി. സാധാരണ എല്ലാവരും ചെയ്യുന്ന എന്തുവാണെന്നറിയാമോ? ശർക്കര ഉരുക്കിയിട്ട് ഇതിനെ പൊടിച്ച് അതിലിട്ട് എടുക്കും. പക്ഷേങ്കിൽ അത് നല്ല നോൺ സ്റ്റിക്കി ആയിട്ടുള്ള നോൺ സ്റ്റിക്ക് പാത്രം അല്ലെങ്കിൽ നല്ലോണം പണി കിട്ടും, അറിയാൻ വയ്യാത്തവരാണ്. ഞാൻ വലിയ കുക്കിങ്ങിൽ വലിയ എക്സ്പേർട്ടൊന്നുമല്ല. സോ എനിക്ക് പേടിയാണ്. ഞാൻ തിളപ്പിച്ച് ഉരുക്കി മാറ്റി വെച്ചു. അപ്പം നമുക്കിതിനെ ബോളാക്കി എടുക്കാം. ഇച്ചിരി കയ്യിൽ ഇച്ചിരി എണ്ണയോ നെയ്യോ തടവിയിട്ട് വേണം ബോളാക്കാൻ. ഞാനിതിപ്പോൾ പ്രഭാത ഭക്ഷണമായിട്ട് എടുക്കുന്നത് കൊണ്ട് ഒറ്റ ബോളാക്കി എടുക്കാനാണ് എൻ്റെ തീരുമാനം. വലിയ ഒരു ബോള് അല്ലേ ഗൈസ്? ആ ഭയങ്കര ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളതാണ്. ലാ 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 ലാ. ഇതാണ് നമ്മുടെ ഉണ്ട. ഏത്? നമ്മുടെ കപ്പലണ്ടിയും ബദാം പരിപ്പും വെച്ച ഉണ്ട മുട്ട, മുട്ടത്തളയൻ. ഈ മുട്ടത്തളയനെ നമ്മൾക്ക് കഴിക്കാൻ പറ്റും. ഇതിനെ കൊച്ചു കൊച്ചു വളാക്കി ഇത് വലുതാ കേട്ടോ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇല്ല, ഇത് സംഭവം വലുതാണ്. ഭയങ്കര ന്യൂട്രീഷ്യസ് ആണ് കേട്ടോ. അപ്പോഴേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഏ ഇങ്ങനെയുള്ള ഉണ്ടകൾ പിടിച്ച് കഴിക്കുക. അരിയുണ്ടേക്കാളും ഭയങ്കര പ്രോട്ടീനും എല്ലാം ഉള്ളതാണ്. അരിയുണ്ടയ്ക്ക് വേറെ ടേസ്റ്റ്, ഇതിന് വേറൊരു ടേസ്റ്റ്. അതാണ് ശർക്കരപ്പാനി ആവശ്യത്തിന് ഉപയോഗിക്കുക. ഇത് നന്നാ ഒട്ടും. ഇതാ എൻ്റെ കയ്യുണ്ടോ ഒട്ടിയിരിക്കുന്നത്. ഇതിനകത്തുനിന്ന് ഈ ബദാം പരിപ്പിൽ നിന്നല്ലേ എണ്ണയുണ്ടാക്കും, കപ്പലണ്ടിയിൽ നിന്ന് കപ്പലണ്ടി എണ്ണ ഉണ്ടാക്കും.
അപ്പം ഈ അരുവിലും മൂലയിലും ഒക്കെ ഇരിക്കുന്നതൊക്കെ എടുത്ത് ഞാൻ തിന്നും. മോം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ വീഡിയോ വെക്കുന്നു. ആയിരം ദിവസം വെക്കുന്നിരുന്നു. ഒരു പാടുമില്ല. ഒരു മിക്സിയുടെ ജാറുണ്ടെങ്കിൽ കുറച്ച് ബദാം പരിപ്പും കശിനിട്ടുണ്ടെങ്കിൽ അതും നല്ലതാണ്, അതും ഇടാം, എള്ളും ഇടാം. മൊത്തത്തിൽ ഇട്ട് നിങ്ങൾക്കങ്ങ് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളൊരു ഉണ്ടയായിട്ട് കഴിക്കാം. ചവച്ച് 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 പല്ലിനകത്ത് പാടാവും. അത് കാരണം അപ്പോഴേ ഞാൻ വീഡിയോ നിർത്തുന്നു കേട്ടോ. ഇങ്ങനെയുള്ള എൻ്റെ കോമഡികളൊക്കെ വന്ന് നിങ്ങൾ കാണണം കേട്ടോ.